പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലിദീന ഫീഹാ അബദൻ ഇന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം. അവരതിൽ നിത്യവാസികളായിരിക്കും. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കലാണ് മഹത്തായ പ്രതിഫലമുള്ളത്. അപ്പോൾ എന്താണ്? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും സ്വദേശം വിടുകയും പിന്നെ സ്വത്തുക്കളും ശരീരങ്ങളും കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നവർക്ക് എന്ത് കിട്ടും? അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടും, പ്രീതി കിട്ടും, സ്വർഗത്തോപ്പുകൾ കിട്ടും. പിന്നെ അത് മാത്രമല്ല, നിത്യവാസികളായിരിക്കും. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്തായ പ്രതിഫലമുള്ളത്. അപ്പം അതിലൊക്കെ എന്നെന്നും അവരതിൽ വസിക്കും. ഒരിക്കലും അത് അറ്റുപോലെ അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും നശിക്കാത്ത ഒരു അരുവി, ഒരിക്കലും വെള്ളം വറ്റാത്ത അരുവിയിൽ ഇങ്ങനെ പ്രവഹിക്കുന്ന പോലെ അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഒരു മോട്ടർ ഒരു ഉയർന്ന സ്ഥലത്ത് നിന്ന് വെള്ളം താഴോട്ട് വരുന്നു. ഈ താഴത്തെ വെള്ളം പിന്നെ മോട്ടർ ഉപയോഗിച്ച് മുകളിലേക്ക് കയറ്റുന്നു, പിന്നെ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ മോട്ടറാവട്ടെ ഒരിക്കലും തകരാറാവാത്ത മോട്ടറാണ്. അതിൻ്റെ കറണ്ടാവട്ടെ ഒരു കാലത്തും നിൽക്കാത്തൊരു കറണ്ടും. അങ്ങനെയാണെങ്കിലും അത് കാലാകാലം ഇതിങ്ങനെ അനുസ്യൂതം കറങ്ങിക്കൊണ്ടിരിക്കും. അതുപോലെയാണ് ദാനം മുറിയാത്ത പ്രതിഫലമാണ് നമുക്ക് കിട്ടുക. ഇഹലോകത്ത് വെച്ചും കിട്ടും, പരലോകത്ത് വെച്ചിട്ടും കിട്ടും. പ്രവാചകനൊക്കെ പിന്നെ ഇഹലോകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും പ്രവാചകൻ ബുദ്ധിമുട്ടായിരുന്നില്ല. പ്രവാചകൻ എപ്പോഴും സന്തോഷചിത്തനായിരുന്നു. മനസ്സിലായില്ലേ? പിന്നെ ഖന്ദഖ് യുദ്ധത്തിൽ വയറ്റത്ത് കയറ് കെട്ടി ഈ കിടങ്ങ് കുഴിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ആനന്ദമുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ഉള്ളവനിപ്പം ഇന്നലെ ആശുപത്രിയിൽ ഒന്ന് പോകാൻ വേണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകേണ്ടി വരുന്നു. എന്നിരുന്നാലും അതുവഴിയും നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുക. അവിടെ ആശുപത്രിയിലുള്ള മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണാനും ബുദ്ധിമുട്ടുകൾ കാണാനും ഒക്കെ നമുക്ക് ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പോൾ നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നതോട് കൂടി തന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു മാധുര്യമുണ്ടാവും. മനസ്സിലായില്ലേ? ഒരു ഗർഭിണി പ്രസവത്തിന് അനുഭവിക്കുന്ന വേദനയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്കൊരു മാധുര്യമുണ്ടാവും. നാളെ പിറ്റേന്ന് എനിക്ക് പിറക്കാൻ പോകുന്ന കൺമണിയെ കാണാമല്ലോ എന്നുള്ള സന്തോഷം കൂടിയുണ്ട്. അതുപോലെ തന്നെയാണ് സത്യവിശ്വാസികൾക്ക് നേരിടുന്ന ഈ ഇതൊക്കെ ഒരു ഗുണമാണ്, ഇതൊക്കെ അവർക്ക് തന്നെ നേട്ടമാണ്. മനസ്സിലായി?
എപ്പോഴും ഭൂമിയിൽ സന്തോഷം തന്നെ ആകുമ്പോൾ ഒരു മടുപ്പ് വരും. പക്ഷെ പരലോകത്ത് നമുക്ക് മടുപ്പ് എന്നുള്ള വികാരം തന്നെ ഉണ്ടാവില്ല. അള്ളാഹു മടുപ്പ് എന്നുള്ള വികാരം എടുത്തു കളയും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ശാന്തിയും സമാധാനവും സന്തോഷമായിരിക്കും. നമ്മൾ വിചാരിക്കും രുചിയേറുന്ന പഴങ്ങളൊക്കെ കാലങ്ങളായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് വരില്ലേ, സ്വർഗത്തിൽ മടുപ്പ് വരില്ല എന്ന് വിചാരിക്കും. പക്ഷെ അതിന് മാത്രം വിഭവങ്ങളുണ്ടാവും. ശരി, നമ്മളിപ്പോൾ ഒരു ആപ്പിൾ ഉണ്ടെങ്കിൽ ആപ്പിളിനെ പോലത്തെ ഒരു വസ്തു ആപ്പിൾ മാത്രമേ ഉള്ളൂ അല്ലേ? അതിങ്ങനെ രാവിലെ വൈകുന്നേരം ഉച്ചക്കും കഴിച്ചു വരുന്ന മടുക്കും. പക്ഷേ ഒരു ദിവസം ആപ്പിൾ കഴിച്ചു, പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ആപ്പിൾ കഴിക്കുന്നത്. അതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് മറ്റു പല വിഭവങ്ങൾ, ഭൂമിക്കുള്ള വിഭവങ്ങളെക്കാൾ നൂറിരട്ടി വിഭവങ്ങൾ, രുചിയും ആകൃതിയും ഒക്കെ വ്യത്യസ്തമായ വിഭവങ്ങൾ ഭൂമിയിലും മറ്റു ഭാഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമുക്കൊരിക്കലും മടുപ്പ് വരില്ല. അതുപോലെ തന്നെ ഒക്കെ അത്രക്കും പിന്നെ രുചികരമായതും ഒരുപാട് വിഭവങ്ങളുമൊക്കെയാണ് അവിടെ ഉണ്ടാവുക. അതുപോലെ തന്നെ കാസിം ഉസ്താദിൻ്റെ ഇപ്പം അടുത്തുള്ള പ്രഭാഷണത്തിൽ അവിടെ അങ്ങാടി ഉണ്ടാവും എന്നൊക്കെ പാടുന്നുണ്ട്. അപ്പം നമ്മൾ ആശിക്കുന്നൊക്കെ അവിടെ കിട്ടും. മനസ്സിലായില്ലേ? നമ്മൾ സ്വർഗം എന്ന് വിചാരിക്കും, നമ്മൾ വിചാരിക്കും ഒരു പാർക്കിൽ പോയാൽ മതി, ഒരു നല്ല വിശാലമായ ഒരു പാർക്ക് അല്ലേ, ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു പാർക്ക്, അതിലെല്ലാവരും ബെഞ്ചിൽ അല്ലേ, ചാരു ബെഞ്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കിയിരിക്കുന്നു. കുട്ടികൾ, ചെറിയ കുട്ടികൾ പഴങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ മനസ്സിലുള്ള ധാരണ. പക്ഷേ നമ്മൾ ആശിക്കുന്നത് എന്തും ലഭിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഭൂമിയിൽ നമ്മൾ എന്താണ് ഇഷ്ടപ്പെടുന്നതൊക്കെ അവിടെ നമുക്ക് കിട്ടും. മനസ്സിലായി? അപ്പം നമ്മൾ വിചാരിക്കുക ഒരു അങ്ങാടിയിലൊരു മുതലാളി ആവണം, ഒരു പീടികയിൽ മുതലാളി ആവണം എന്ന് വിചാരിച്ച് അതവിടെ നമുക്ക് കിട്ടും. വേറെ ഒരുത്തൻ വിചാരിക്കും എനിക്ക് നല്ലൊരു അറിയപ്പെടുന്ന ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻ ആവണമെന്ന് ആഗ്രഹം, അത് അവിടെ കിട്ടും. ആ ടെക്നീഷ്യൻ മാത്രമായാൽ പോരല്ലോ. അപ്പോൾ ടെക്നീഷ്യൻ ആവുമ്പോൾ എന്ത് വേണം? പിന്നെ ഉപകരണങ്ങൾ കേടുവരുന്ന ആൾക്കാർ, ഉപകരണങ്ങൾ കേടുവരുന്ന ഉപഭോക്താക്കൾ മറ്റു കൊണ്ടുവന്നാലേ ടെക്നീഷ്യൻ ആവാൻ കഴിയുള്ളൂ. അതിൽ നിന്ന് ഇയാളിങ്ങനെ നന്നാക്കിക്കൊണ്ടിരുന്നാൽ നടക്കുമോ? കേടുവന്ന സാധനങ്ങൾ എത്തിയാലേ നന്നാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അവിടെയൊക്കെ ലഭിക്കും. ചില നിരീശ്വരവാദികൾ ചോദിക്കാറുണ്ട്, എനിക്ക് സ്വർഗത്തിൽ വെച്ച് ആഗ്രഹിക്കുന്നത് എന്തും ലഭിക്കില്ല, എനിക്ക് 10 ആളെ കൊല്ലണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് അള്ളാഹു സാധിപ്പിച്ചു തരുമെന്നാണ് ഈ ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ ചോദിക്കുന്നത്. അതിൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാർ സ്വർഗത്തിൽ എത്തില്ലല്ലോ. അത്രയും ദുഷിച്ച ചിന്താഗതിയുള്ള ആൾക്കാർ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കില്ല. അപ്പോൾ നമുക്ക് ആഗ്രഹിക്കുന്നതൊക്കെ അവിടെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് അവിടെ എത്തുള്ളൂ. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരും ഒക്കെയുള്ള ആൾക്കാർ അവിടെ എത്തും. അവിടെ അങ്ങാടികളുണ്ട് എന്നും കാസിം ഉസ്താദ് പറയുന്നു. അപ്പോൾ അങ്ങാടികളുണ്ടാവും, അങ്ങാടികളുടേതായ ആ ചുറ്റുവട്ടങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുവഴി എന്താവും, അങ്ങാടികളിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന പണികളെ, പ്രയാസമുണ്ടാക്കുന്ന പണികൾ ചെയ്യുന്ന ജോലി ചിലപ്പോൾ നരകാവകാശികൾക്കായിരിക്കും. ഇപ്പൊ നരകത്തിലെ ശിക്ഷകൾ അള്ളാഹു പറയുന്നുണ്ട് അല്ലേ?
1000 കാതം അകലല്ലേ, അത്രക്കും താഴ്ചയാണല്ലേ. എത്ര 17,000 കിലോമീറ്റർ ഒക്കെയാണ് താഴ്ച. പിന്നെ ബീഭത്സമായ പാമ്പുകൾ, തേളുകൾ, മറ്റ് ക്രൂര മൃഗങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ കഴിയും ഹദീസുകൾ. അപ്പോൾ ഇതൊക്കെ എന്തിനാ പറയുന്നത് വെച്ചാൽ നമ്മൾ ഇതൊക്കെ പേടിച്ച് നമ്മൾ തെറ്റിൽ വിട്ടു നിൽക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ കുറച്ചുകൂടി ബലിഷ്ഠരും മാനസികമായൊക്കെ ബലിഷ്ഠരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെ പേടിപ്പിക്കാനൊക്കെ ആണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനുഷ്യൻ തെറ്റിൽ അകന്നു നിൽക്കും. അപ്പോൾ പിന്നെ എന്തായിരിക്കും ശിക്ഷ ഉണ്ടാവും? അവർക്കുള്ള ശിക്ഷ എന്താണെന്ന് വെച്ചാൽ സ്വർഗാവകാശികളെ സഹായിക്കുക. മനസ്സിലായി? ഇങ്ങനെ അങ്ങാടികളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങാടികളായിരിക്കും, മാലിന്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ വൃത്തിയാക്കുന്ന ജോലിയായിരിക്കും ഈ തെറ്റ് ചെയ്യുന്ന നരകാവകാശികൾക്ക് ഉണ്ടാവുക എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് ദാനം മുറിയാത്ത പ്രതിഫലം നമുക്ക് സ്വർഗത്തിൽ ലഭിക്കും. പിന്നെ എൻ്റെ മുമ്പത്തെ ആയത്തിൽ ഞാൻ പറഞ്ഞില്ലേ, കാരുണ്യം ലഭിക്കുന്നു അല്ലേ. അധ്യാപകൻ കുട്ടിയെ അടിക്കാൻ വേണ്ടി പോകുമ്പോൾ അധ്യാപകന് മനസ്സിൽ പെട്ടെന്ന് കാരുണ്യം വന്നു കഴിഞ്ഞാൽ അധ്യാപകൻ എന്ത് ചെയ്യും? ആ കുട്ടിയെ അടിക്കുകയില്ല, മാത്രമല്ല ആ കുട്ടിയെ താലോലിക്കും, അല്ലെ, സമാശ്വസിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇതാണ് നമുക്കുള്ള അള്ളാഹുവിനുള്ള കാരുണ്യം. അപ്പൊ നമുക്ക് ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ വരുന്നത് നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പൊ നമ്മളിപ്പോ ഒരു പോകുമ്പോൾ കല്ലിൽ തടഞ്ഞു വീണു, നമുക്ക് കാല് വേദനിച്ചു, നമ്മൾ വീണു. പക്ഷെ അതിനുള്ള മറ്റൊരു ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ആ കല്ല് കാണുമ്പോൾ, ഇതെല്ലാം മറ്റെവിടെയെങ്കിലും ഭാഗത്ത് കല്ല് കാണുമ്പോൾ നമ്മളെപ്പോഴും കരുതി നടക്കും. അതുപോലെ സ്റ്റെപ്പുകളൊക്കെ കയറുമ്പോൾ നമ്മൾ വളരെ കരുതും, കാരണം ഈ വീണതിൻ്റെ ഓർമ്മ ഉണ്ടാവും. അപ്പോൾ ആ വീഴ്ച നമുക്ക് ഉപകാരപ്രദമായില്ലേ. അതുപോലെയാണ് നമുക്ക് ഭൂമിയിൽ ലഭിക്കുന്ന കഷ്ടനഷ്ടങ്ങൾ അല്ലേ. അപ്പോൾ നമ്മൾ പ്രവാചക യുദ്ധത്തിൽ പല്ലൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഗുണങ്ങളുണ്ടാവും. അതിൻ്റെ ഇതൊക്കെ പല്ല് പൊട്ടുകയാണെങ്കിലും കൂടിയിട്ട് അതൊരു മാധുര്യമുണ്ട്. സത്യം ഭൂമിയിൽ സത്യം പിന്നെ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണല്ലോ. അതായത് മാധുര്യം അല്ലേ. ഒരമ്മ കുഞ്ഞ് രാത്രിയിൽ അപ്പിട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? രാത്രിയിൽ തന്നെ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അത് കഴുകി വൃത്തിയാകും. കാരണം തൻ്റെ കുഞ്ഞ് മലത്തിൽ കിടക്കണ്ട എന്നുള്ള ബോധം കൊണ്ട് അത് കഴുകി വൃത്തിയാക്കുമ്പോഴും മനസ്സിൽ സന്തോഷം ഉണ്ടാവും. എൻ്റെ മകൻ വളർന്ന് വലുതായി കഴിഞ്ഞാൽ എനിക്കൊരു ഉപകാരമായി, അവൻ്റെ കിളിക്കൊഞ്ചലുകൾ കേൾക്കാം അല്ലേ. വലിപ്പം എത്തുന്നത് വരെ അവൻ്റെ കിളിക്കൊഞ്ചലുകൾ കേൾക്കാം. പല പലതും അതിന് നേട്ടങ്ങളുണ്ട്. ഈ അമ്മ മക്കൾക്ക് വേണ്ടി പ്രയാസങ്ങൾ സഹിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മാധുര്യമുണ്ട്. അതുപോലെ തന്നെ സത്യവിശ്വാസികൾക്ക് ഭൂമിയിൽ വരുന്ന കഷ്ടനഷ്ടങ്ങൾ സഹിക്കുമ്പോഴൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മാധുര്യമുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് പാത്രീഭൂതരാകുന്ന അഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.